സ്പ്ലെൻഡർമ യാത്ര ചെയ്യണതാണ്. അപ്പോൾ യാത്രകളെ പ്രണയിക്കുന്നവരാണ് ഞാനും. അതുപോലെ തന്നെ യാത്രകൾ ഒരു അച്ചാപ്പൂനെ കൊണ്ട് ഞാൻ യാത്രകളൊക്കെ ഇഷ്ടപ്പെട്ട ഒരാളാണ്. അപ്പോൾ അവൻ്റെ പേജ് ഫോളോ ചെയ്യുക.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുമ്പോൾ എറണാകുളം ജസ്റ്റ് ഒന്നിങ്ങനെ ചുറ്റിയടിച്ച് കാണാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ച് പോകാൻ പറ്റിയ കുറച്ച് കുറച്ച് സ്പോട്ടുകളും അതുപോലെ എറണാകുളം എന്ന് പറയുമ്പോൾ ഒരു സിറ്റി ലൈക്ക് ആ ഒരു ഏരിയ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് കുറച്ച് സ്ഥലങ്ങൾ വിചാരിച്ചാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ പോവുക. അതുപോലെ നമ്മുടെ വണ്ടി ഇത് ഇവിടെ ഇന്നലെ ഞാൻ ഇവിടെ ആയിരുന്നു സ്റ്റേ അടിച്ചത്, ഇത് നമ്മളെ വണ്ടി. അപ്പോൾ മാക്സിമം നമുക്ക് ഇന്ന് കാണാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ചെറിയ വ്ളോഗ് എന്നുള്ള രീതിക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിത് ഫ്രഷായി നേരെ ഇറങ്ങിയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് ഫുഡുണ്ട്, നിങ്ങൾ കണ്ടോ, അവിടെ നിന്ന് ഫുഡ് കഴിക്കാം. ഇന്നലെ രാത്രി ഏകദേശം എട്ട് മണി ഒമ്പത് മണി ആ ഒരു സമയത്ത് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഫ്രഷായി ജസ്റ്റ് പുറത്തൊക്കെ പോയി പിന്നെ നൈറ്റ് വന്ന് കിടന്ന് ഇപ്പോൾ ഏർലി മോർണിംഗ് എണീറ്റ് പരിപാടിയെല്ലാം തീർത്തിങ്ങനെ നിൽക്കുവാണ്. ഇവർക്കുള്ള ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിക്കുള്ള ക്യാരംസ് എല്ലാം ഉണ്ട് ഇവിടെ. നമ്മൾ ഇവിടെ ഒരു ബായിന്റെ കൂടെ ക്യാരംസ് കളിച്ചോണ്ടിരിക്കുകയാണ്. ഹായ് ബോലോ ബായ്.
Hi, hello.
मुझे एक यूट्यूब चैनल है, उसमें डालना चाहिए, ये वीडियो बनाता है।
YouTube channel है। डाल। ओके, मैं सब्सक्राइब करूंगा आपको।
How are you बोलो?
I are
Where are you from?
West Bengal.
West Bengal. What is your name?
My name Ricky.
Eh?
Ricky Ricky.
Ricky.
हाँ।
Okay, അപ്പോൾ അങ്ങേരുടെ കൂടെ നമ്മൾ ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണ്.
Okay.
Oh, next play point. Oh, minus.
Minus.
Okay guys, എനിക്ക് വലിയ കളിയൊന്നും അറിയില്ല കേട്ടോ, ഞാൻ വെറുതെ മുട്ടി നോക്കുകയാണ്. ഫോണിൽ ഞാൻ അത്രയും കളിക്കും ഈ കളി.
ക്യാരംസും കളിച്ച് ഞങ്ങൾ നേരെ ലുലുവിന്റെ വെയർഹൗസിലെ മെസ്സിലോട്ടാണ് ഫുഡ് കഴിക്കാൻ പോയത്. ഫുഡ് അടി കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോണത് ലുലു മാളിലോട്ടാണ്. ഈ ഒരു ട്രിപ്പിലെ ആദ്യത്തെ ലൊക്കേഷനും അത് തന്നെയാണ്. ലുലുലെത്തി ഞാൻ ആദ്യം തപ്പിയത് എനിക്കൊരു മൈക്ക് നോക്കുന്നുണ്ടായിരുന്നു. ആ മൈക്ക് അവിടെ എവിടെയും കിട്ടില്ലെന്ന് ഉറപ്പായപ്പോൾ പിന്നെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് സമയം കളഞ്ഞു. മറ്റെവിടെയും കിട്ടാത്ത ഒട്ടുമിക്ക എല്ലാ മീറ്റുകളും ഇവിടെ കിട്ടുന്നതാണ്. അത് കഴിഞ്ഞ് പിള്ളേരെ കുറച്ച് ആക്ടിവിറ്റീസും നോക്കി നിന്ന് ഉച്ചയായപ്പോൾ നമ്മൾ അവിടുന്ന് നേരെ അൽസാജിലോട്ട്. വീഡിയോസിലെല്ലാം കണ്ടപ്പോൾ ആദ്യം വിചാരിച്ചിരുന്നു ഇനി ഒരിക്കൽ കൊച്ചി പോകുമ്പോൾ ഇവിടെ എന്തായാലും പോകണം എന്നുള്ള കാര്യം. മെനു കണ്ട് എന്ത് പറയണമെന്ന് കൺഫ്യൂസ് ആയ ഞങ്ങൾ പറഞ്ഞത് ഒരു ചട്ടിച്ചോറും ഒരു ഗ്രില്ലഡ് ബീഫ് മന്തിയുമാണ്. ഇതാവുമ്പോൾ രണ്ട് ഐറ്റം ട്രൈ ചെയ്യാനും പറ്റും, അതുപോലെ ഫുഡും വേസ്റ്റ് ആവില്ല. എറണാകുളം വന്നിട്ട് ഇത്രയും ടേസ്റ്റി ഫുഡ് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അത് മാത്രമല്ല ഇവിടുത്തെ ആംബിയൻസും പറയേണ്ട ഒന്ന് തന്നെയാണ്. ഫുഡ് അടിയും കഴിഞ്ഞ് അവിടുന്ന് പോവാൻ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഷിയാസ്കയുടെ വരവ്.
ഇൻഷാ അല്ലാ കാണാം കേട്ടാ.
വീഡിയോയിൽ എന്തെങ്കിലും പറയാം.
വീഡിയോയിൽ എന്ത് പറയാനാ, അവൻ യാത്ര ചെയ്യണതാണ്. ഒരു സ്പ്ലെൻഡർ അല്ലേ, ഒരു സ്പ്ലെൻഡർമ യാത്ര ചെയ്യണതാണ്. അപ്പോൾ യാത്രകളെ പ്രണയിക്കുന്നവരാണ് ഞാനും. അതുപോലെ തന്നെ യാത്രകൾ ഒരു അച്ചാപ്പൂനെ കൊണ്ട് ഞാൻ യാത്രകളൊക്കെ ഇഷ്ടപ്പെട്ട ഒരാളാണ്. അപ്പോൾ അവൻ്റെ പേജ് ഫോളോ ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ഒക്കെ കാണാൻ പ്രോത്സാഹിപ്പിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളൂ.
അവിടുന്ന് നേരെ ഫോർട്ട് കൊച്ചി പോകുമ്പോഴാണ് ഒരു കാട് പിടിച്ച ബിൽഡിംഗ് കണ്ടത്. ഫ്രണ്ടിനോട് സംസാരിച്ച് വന്നപ്പോഴാണ് ആ ബിൽഡിംഗ് അങ്ങനെ ഡിസൈൻ ചെയ്തേക്കുന്നതെന്ന് മനസ്സിലായത്. ഫോർട്ട് കൊച്ചി പോകുമ്പോൾ നമ്മൾ ആദ്യം പോയത് നമ്മുടെ സ്വന്തം മമ്മൂക്കയുടെ വീട്ടിലോട്ടാണ്. ഇപ്പൊ ഇവിടെ താമസം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ നമുക്ക് താമസിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് പോകുമ്പോൾ ഒരു പാലത്തിൽ നിന്ന് ഒരു ഷിപ്പ് കണ്ടു. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ കാണാത്തൊരു സാധനമായതുകൊണ്ട് തന്നെ കുറച്ച് സമയം അത് നോക്കി നിന്നു.
ഗൈസ്, ഫോർട്ട് കൊച്ചി പോയിക്കൊണ്ടിരിക്കുമ്പോ കണ്ടാട്ടോ ഈ ഒരു പാലത്തില് കപ്പല്, കപ്പലിന്റെ വ്യൂ കണ്ടപ്പോ നമ്മള് അതുവഴി തിരിച്ചു വന്ന് ഇവിടുന്ന് ഇതേ വീഡിയോ എടുക്കുന്നു. എങ്ങനെയുണ്ട് ഷിപ്പ്? നൈസല്ലേ? ഓ, അപ്പൊ നമുക്കിനി നേരെ ഫോർട്ട് കൊച്ചിയിലോട്ട് പോവാം ഗൈസ്. ഇന്നത്തെ ദിവസം ഫുള്ളി നമ്മൾ കൊച്ചി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ബ്രദർ ഇതേ തൊട്ടപ്പുറത്തുണ്ട്. അപ്പൊ ആൾക്ക് വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞ് നിൽക്കുവാണ്. കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ട് എറണാകുളത്ത്. എന്നിട്ട് ഇന്നാണ് കൊച്ചി മര്യാദക്ക് കാണുന്നത്. <laughs> അതാണ് ഗൈസ്.
ഫോർട്ട് കൊച്ചി പോയാൽ ഈ ഒരു ഫ്രെയിം ക്യാപ്ചർ ചെയ്യുക, അത് മസ്റ്റാണ്. അവിടുന്ന് പതുക്കെ നടന്ന് ഞങ്ങൾ ഫോർട്ട് കൊച്ചി ബീച്ചിലേക്ക് പോയി. എവിടേക്കോ ഏതൊക്കെയോ മൂവിയിലൊക്കെ കാണുന്ന ഓരോ ഫ്രെയിമുകളൊക്കെ ഈ ഒരു കാഴ്ചയൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഓർമ്മ വരുന്നുണ്ട്. ഈവനിങ് ഫോർട്ട് കൊച്ചി ഒരു അനദർ വൈബ് തന്നെയാണ്. പഴയ കുറെ കെട്ടിടങ്ങളും അവിടുന്ന് നോക്കിയാൽ കപ്പലുകൾ വരുന്നതും പോകുന്നതെല്ലാം നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. കപ്പൽ നോക്കി നിന്ന് സമയം പോയത് അറിയുന്നേ ഇല്ല. അവിടുന്ന് ഓരോരോ ഫുഡും കഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്ന ഫ്രെയിംസ് എല്ലാം ഷൂട്ട് ചെയ്ത് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് നേരെ പോയത് നമ്മുടെ ബിഗ് ബി മൂവി ഷൂട്ട് ചെയ്ത ആ ഒരു ലൊക്കേഷനിലോട്ടാണ്. ഫോർട്ട് കൊച്ചി പോയാൽ ഇവിടെ പോകുന്നത് മസ്റ്റാണ്. അവിടെ നിന്ന് ജ്യൂസ് സ്ട്രീറ്റിലൂടെ ഒരു റൗണ്ട് അടിച്ച് സൺസെറ്റ് കാണാൻ നമ്മൾ നേരെ പോയത് കുമ്പളങ്ങയിലേക്കാണ്. മഴക്കാറുള്ളത് കൊണ്ട് സൺസെറ്റ് ഒന്നും കാണാൻ പറ്റില്ലേലും ടൗണിൽ നിന്ന് മാറിയിട്ടുള്ള സമാധാനമായിട്ടുള്ള ഒരു അന്തരീക്ഷം അതൊരു അനദർ എക്സ്പീരിയൻസ് തന്നെയാണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനൽ ഡെസ്റ്റിനേഷനായിട്ട് വെച്ച കുമ്പളങ്ങിയിലാണ്. പക്ഷേ നമ്മളെ മഴക്കാർ ചതിച്ചു ഗൈസ്. എന്താന്ന് വെച്ചാൽ നമുക്ക് സൺസെറ്റിന് വേണ്ടിയിട്ട് വന്നതാണ് ഇങ്ങോട്ട്. പക്ഷേ സണ്ണെല്ലാം മഴക്കാർ കൊണ്ട് ഒട്ടും കാണുന്നില്ല. ഈ ഒരു സൈഡിലായിട്ടായിരിക്കും സൺസെറ്റ് ഉണ്ടാവേണ്ടത് അല്ലേ? ആ ഒരു പോർഷനിലായിട്ടായിരിക്കും സൺസെറ്റ് വേണ്ടത്. പക്ഷെ അവിടെ ഫുള്ളി നോക്കണ്ടില്ല, കാർമേഘങ്ങൾ മൂടി കിടക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ സൺസെറ്റ് മിസ്സായി ഗൈസ്. പക്ഷേ ഈ ഒരു സ്ഥലത്തെത്തിയപ്പം ഒരു കിടിലൻ തണുപ്പും ഒരു പ്രത്യേക ആംബിയൻസ് അല്ലേ? ഒരു സിറ്റി വിട്ട് ഒരു ഉള്ളിലെത്തിയ പോലുള്ള ഒരു ഫീൽ. ചുറ്റും നോക്കിക്കേ കായലുകളായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. കുറേ ആയിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു കുമ്പളങ്ങി വരണം, കുമ്പളങ്ങി വരണം. അപ്പോൾ കുമ്പളങ്ങി മൂവിൻ്റെ ആ ഒരു ലൊക്കേഷനൊക്കെ ആയിട്ടാണ് ഈ ഒരു ലൊക്കേഷനൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിന്നാണ് അവർ ആ ഒരു തൂങ്ങി മരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കൂലേ, ആ ഒരു സ്പോട്ടൊക്കെ ആയിട്ടാണ് ഇത് വരുന്നത്, ഈ ഒരു ഷെഡെല്ലാം. അതുപോലെ ഇവരുടെ ആ ഒരു വീട് കുറച്ചപ്പുറത്ത് വേറെ ഏതോ ഒരു സ്പോട്ടിലാണ്. അതായത് കുമ്പളങ്ങി നൈറ്റ്സിലുള്ള അവരുടെ ഒരു വീട്.
എറണാകുളത്ത് ഡേ ടൈമിൽ കാണാൻ പറ്റിയ കുറച്ച് സ്ഥലങ്ങളിലാണ് ഇന്ന് നമ്മൾ പോയത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്.